ആരാധകരെ ആവേശം കൊള്ളിക്കുന്ന പല കാര്യങ്ങളാണ് അവരുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ സിനിമകളുമായി ബന്ധപ്പെട്ട് പല അതിശയിപ്പിക്കുന്ന റിപ്പോർട്ടുകളും അവരുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അവർ അത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ആഘോഷമാക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയതായി മോഹൻലാലിൻ്റെതായി ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് എൽ മുന്നൂറ്റി അറുപത്തി ആറ് എന്ന ചിത്രത്തിൻ്റെതാണ്. tharun moorthy mohanlal ഒന്നിക്കുന്ന ചിത്രത്തിന് കൊടുമ്പിരി കൊണ്ട ഹൈപ്പാണ് ഉള്ളത്. തുടരുമെന്ന ചിത്രത്തിന് ശേഷം മോഹൻലാലിനെ എങ്ങനെ തരുൺ മൂർത്തി അവതരിപ്പിക്കുന്നു എന്നറിയാനുള്ള ആകാംക്ഷയിലാണ്. കൂടാതെ മോഹൻലാൽ ഈ ചിത്രത്തിൽ ഒരു പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്നുകൂടി അറിയുമ്പോൾ വ്യത്യസ്തമായ ഒന്ന് പ്രതീക്ഷിക്കുകയാണ്. മോഹൻലാലിന്റെ കരിയറിൽ പോലീസ് കഥാപാത്രം അങ്ങനെ വലിയ ഓളങ്ങൾ സൃഷ്ടിച്ചിട്ടില്ല. എന്നാൽ തരുൺ മൂർത്തിയുടെ കയ്യിൽ ഒരു മോഹൻലാൽ കഥാപാത്രം പോലീസായി എത്തിയാൽ എങ്ങനെയിരിക്കും എന്നറിയാനുള്ള ആകാംക്ഷയുണ്ട്. കൂടാതെ ഇപ്പോൾ താടിയൊക്കെ പിടിച്ച് ഗംഭീര ലുക്കിലാണ് മോഹൻലാൽ പോലീസ് കഥാപാത്രം ആകുന്നതും. എല്ലാവരും വിചാരിക്കുന്നത് തുടരും പോലെ തന്നെ മോഹൻലാലിന്റെ ഒരു വേഷം എന്നത് തന്നെയാണ്. കുറച്ച് ആക്ഷനൊക്കെ ഓറിയന്റഡ് ആയ സർപ്രൈസ് ചെയ്യിക്കുന്ന ചില മൊമെന്റുകൾ ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്നൊക്കെയാണ്. എന്നാൽ അങ്ങനെയല്ല, മറ്റൊരു രീതിയിൽ പ്രസന്റ് ചെയ്യാനാണ് മോഹൻലാലിനെ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാലും തെറ്റില്ല. തരുൺ മൂർത്തി എന്ന സംവിധായകനെ നമുക്ക് അറിയാവുന്നതാണ്. വ്യത്യസ്തമായ രീതിയിൽ മോഹൻലാലിനെ പരീക്ഷിക്കാൻ അദ്ദേഹം കാത്തിരിക്കുകയാണ്. ഇപ്പോൾ എൽ മുന്നൂറ്റി അറുപത്തി ആറ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെറ്റുകളിൽ നിന്നും പല കൗതുകകരമായ കാഴ്ചകൾ പ്രേക്ഷകർ കാണുകയാണ്. ഈ സിനിമയിലെ അണിയറ പ്രവർത്തകരിൽ ഒരാൾ മോഹൻലാലിന്റെ പഴയകാല നൊസ്റ്റാൾജിക് ചിത്രങ്ങളുടെ പേരുകളും ആ മൊമെന്റുകളും ചിത്രങ്ങൾ പതിച്ച ഷർട്ടുകളുമൊക്കെ ഇട്ടുകൊണ്ട് എത്തുന്നത് വളരെ കൗതുകത്തോടെയാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. സീസണിന്റെയും യോദ്ധയിലെ അക്കോസേട്ടന്റെയും ചിത്രങ്ങളൊക്കെ അവർ അത്ഭുതത്തോടെ കണ്ടിരിക്കുകയാണിപ്പോൾ. ഇപ്പോൾ ഈ ഷർട്ടുകൾ എവിടെ കിട്ടും, ഇതിന്റെ വില എന്താണ് എന്നൊക്കെ അന്വേഷിച്ചാണ് ആരാധകർ നടക്കുന്നത്. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ മോഹൻലാലിന്റെ ഈ ചിത്രത്തിലെ കഥാപാത്രവും അതിനൊപ്പം തന്നെ ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങളും ഒക്കെ അവർ ആലോചിച്ചെടുക്കുകയാണ്. കാരണം ഇപ്പോൾ എ ഐയുടെ കാലമാണ്. മോഹൻലാലിന്റെ ലുക്കുകളും മറ്റും ആക്ഷൻ ഓറിയന്റഡായി ക്രിയേറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയാണ് ആരാധകരെല്ലാം. എന്നിട്ട് അവർ പറയും ഇതുപോലെ മോഹൻലാലിനെ തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ കിട്ടിയാൽ കിടുക്കും എന്നൊക്കെ രീതി. അങ്ങനെയുള്ള മനക്കോട്ടകൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ആരാധകരും. എന്നാൽ മോഹൻലാലിനെ നമുക്കറിയാവുന്നത് കാണാൻ ആഗ്രഹിക്കുന്നതും മാസും ആക്ഷനും നിറഞ്ഞ കഥാപാത്രങ്ങളിലൂടെയാണ്. തുടരുമെന്ന ചിത്രത്തിൽ പോലും അങ്ങനെ ഒരു പരിവേഷം നമ്മളെ അത്ഭുതപ്പെടുത്തിയിരുന്നു. കാരണം ആ ചിത്രം ഇങ്ങനെ വരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഒരു സൂചന പോലും അവർ നൽകിയില്ല. അതുകൊണ്ടാണ് പ്രേക്ഷകർ എൽ മുന്നൂറ്റി അറുപത്തി ആറ് എന്ന ചിത്രത്തിനും അങ്ങനെ പ്രതീക്ഷിക്കുന്നത്. മലയാള സിനിമാ ചരിത്രത്തിൽ ആരാധകർ മോഹൻലാലിനെ പോലെ ആഘോഷിച്ച മറ്റൊരു നടനുണ്ടാകില്ല. കംപ്ലീറ്റ് ആക്ടർ എന്ന വിളിപ്പേരോടെ അറിയപ്പെടുന്ന താരത്തിന്റെ ആക്ഷൻ രംഗങ്ങൾക്ക് മലയാള സിനിമയിൽ സെപ്പറേറ്റ് ഫാൻ ബേസ് തന്നെയുണ്ട്. മുണ്ടുമടക്കി കുത്തി മീശ വിരിച്ച് നിവർന്നു നിൽക്കുന്ന lalettan എ വെല്ലാൻ ഈ ദശാബ്ദങ്ങൾക്കിടയിൽ വന്നുപോയ മറ്റൊരു നടനും സാധിച്ചിട്ടില്ലെന്ന് നിസ്സംശയം പറയാം. കോളേജ് കാലഘട്ടത്തിൽ ഗുസ്തിക്ക് സ്റ്റേറ്റ് ചാമ്പ്യനായ താരത്തിന്റെ മെയ്വഴക്കം അഭിനയിച്ച ചിത്രങ്ങളിലും വ്യക്തമാണ്. ഡബ്ല്യു ഡബ്ല്യു ഇ ആസ്പദമാക്കി ഒരുക്കിയ അടുത്തിടെ റിലീസായ ചിത്രം ചത്താപ്പച്ചയുമായി ബന്ധപ്പെട്ട് lalettan എ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പുറത്തിറങ്ങിയ ജീവന്റെ ജീവൻ എന്ന ചിത്രം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ റിംഗ് റെസ്ലിംഗ് സീനിൽ ചടുലമായ ആക്ഷൻ രംഗങ്ങൾ വീണ്ടും വൈറലായതോടെ lalettan എ കരിയറിൽ ചെയ്തു ഫലിപ്പിച്ച ആക്ഷൻ കഥാപാത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. മലയാളത്തിലെയും തമിഴിലെയും മുൻനിര ചിത്രങ്ങളിൽ സംഘടന സംവിധാനം നിർവഹിച്ച ത്യാഗരാജ മാസ്റ്ററുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളാണ് മോഹൻലാൽ. കരിയറിന്റെ തുടക്കകാലത്ത് ചെയ്ത മൂന്നാം മുറ, യോദ്ധ തുടങ്ങിയ ചിത്രങ്ങൾ മുതൽ തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ഹിറ്റ് ചിത്രം തുടരും വരെ താരത്തിന്റെ ആക്ഷൻ രംഗങ്ങളിലുള്ള ആധിപത്യം വ്യക്തമാണ്. യോദ്ധയിൽ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട് മാർഷൽ ആർട്ട് പരിശീലിക്കുന്ന അശോകനായി എത്തുന്ന താരം ക്ലൈമാക്സ് രംഗങ്ങളിലടക്കം വളരെ കൺവിൻസിംഗ് ആയ സംഘട്ടന രംഗങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ആക്ഷൻ രംഗങ്ങൾ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിനൊപ്പം അന്ധനാണ് എന്ന വസ്തുതയും പ്രേക്ഷകരിലേക്ക് കൈമാറാൻ കഴിയുന്നിടത്താണ് ഒരു നടനെന്ന നിലയിൽ മോഹൻലാൽ വിജയിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരുന്നു സിബി മലയിലിന്റെ സംവിധാനത്തിൽ പിറന്ന ചെങ്കോലിലെ സംഘട്ടന രംഗം. തൊണ്ണൂറുകളിൽ പ്രചാരത്തിലിരുന്ന നാടകീയത നിറഞ്ഞ പതിവ് സംഘട്ടന രംഗങ്ങളിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പായിരുന്നു ചെങ്കോലിൽ കണ്ടത്. മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച റിയലിസ്റ്റിക് ആക്ഷൻ സീനുകളിൽ ഒന്നായിരുന്നു കവലയിൽ വെച്ച് കുണ്ടറ ജോണി അവതരിപ്പിച്ച പരമേശ്വരനെ അടിച്ചു വീഴ്ത്തുന്ന രംഗം. യോദ്ധയിലൂടെയും മൂന്നാം മുറയിലൂടെയും ആക്ഷൻ സീനുകളുടെ യാതൊരുവിധ ആവർത്തനവും വരാതെയാണ് മോഹൻലാൽ പെർഫോം ചെയ്തത്. യോദ്ധയ്ക്ക് സമാനമായ മോഹൻലാൽ അന്ധനായി എത്തിയ ചിത്രമായിരുന്നു പ്രിയദർശൻ സംവിധാനം ചെയ്ത ഒപ്പം. അന്ധനായ ജയരാമനായി എത്തിയ മോഹൻലാൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നടത്തുന്ന ഫൈറ്റ് താരത്തിന്റെ കരിയറിലെ അണ്ടർ റേറ്റഡ് പ്രകടനങ്ങളിൽ ഒന്നാണ്. ചിത്രത്തിൽ കളരി അഭ്യസിച്ച കഥാപാത്രമായ ജയരാമനെ അതേ പെർഫെക്ഷനോടെയാണ് താരം കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്നതിൽ രണ്ടഭിപ്രായമില്ല. ദശാബ്ദങ്ങളായി lalettan ചെയ്തു വെച്ച ആക്ഷൻ രംഗങ്ങളുടെ ഒരു ഓർമ്മ പുതുക്കലായിരുന്നു തരുൺമൂർത്തി ഒരുക്കിയ തുടരുമിലെ പോലീസ് സ്റ്റേഷൻ ഫൈറ്റ്. മോഹൻലാൽ എന്ന നടന്റെ എല്ലാവിധ കൊമേഴ്ഷ്യൽ ഘടകങ്ങളും മിനിറ്റുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന സീനിൽ ഫാൻ ബോയ് ആയ സംവിധായകൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെല്ലാം ഇടയിൽ വൈറലായ ഡയലോഗാണ് ഇടിയെന്ന് പറഞ്ഞാൽ മോഹൻലാലിന്റെ ഇടി എന്നത്. സിനിമയിൽ താരത്തിന്റെ സംഘടന രംഗങ്ങൾ നൽകുന്ന പോലെ സാറ്റിസ്ഫാക്ഷൻ നൽകാൻ ഇന്ത്യൻ സിനിമയിൽ മറ്റൊരു നടനും സാധിക്കില്ലെന്ന് പൊതുവെ അടക്കം പറച്ചിലുണ്ട്. അത്രയധികം ഇമ്പാക്റ്റ് ആണ് ബിഗ് സ്ക്രീനിൽ മോഹൻലാലിന്റെ ഓരോ ഇടിയും നൽകുന്നത്. ക്വിന്റൽ വെയിറ്റിൽ വരുന്ന ഇടി എന്നാൽ കൂടെ അഭിനയിക്കുന്ന ഓരോ സഹതാരത്തെയും വേദനിപ്പിക്കില്ല എന്നതാണ് ഒരു അഭിനേതാവെന്ന നിലയിൽ താരത്തിന്റെ ഗ്രാഫ് വർദ്ധിപ്പിക്കുന്നത്. ചെറുവിരൽ പോലും ദേഹത്ത് സ്പർശിക്കില്ലെന്ന് മാത്രമല്ല, ആക്ഷൻ രംഗങ്ങൾക്കിടയിൽ സഹ അഭിനേതാക്കളോട് വിനയത്തോടെ പെരുമാറുന്ന താരം ആക്ഷൻ രംഗങ്ങളുടെ ഷൂട്ടിന് ശേഷം സഹതാരങ്ങളെ തൊട്ടുവണങ്ങുന്ന വീഡിയോയും സമീപകാലത്ത് വൈറലായിരുന്നു. ഇങ്ങനെയൊക്കെ മോഹൻലാലിന്റെ ആക്ഷൻ രംഗങ്ങളെ അടുത്തിടെയും നമ്മൾ പ്രശംസിച്ചു തുടരുമെന്ന ചിത്രത്തിലൂടെ. അതേ ടീമാണ് ഇപ്പോൾ മോഹൻലാലിനൊപ്പം വീണ്ടും ഒന്നിക്കുന്നത് എൽ മുന്നൂറ്റി അറുപത്തി ആറിലൂടെ. മോഹൻലാൽ ഒരു പോലീസ് കഥാപാത്രമായെത്തുന്നു. ഇനി മോഹൻലാലിന്റെ ആക്ഷൻ രംഗങ്ങളെക്കുറിച്ചുള്ള അതുപോലെ ത്രസിപ്പിക്കുന്ന സീനുകളെക്കുറിച്ചുള്ള ചർച്ചകളാണ് പ്രേക്ഷകർ നടത്തുന്നത്. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ മോഹൻലാൽ ഈ ചിത്രത്തിലെത്തുന്നത് ഒരു വ്യത്യസ്ത രീതിയിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നത്. ഇപ്പോൾ മോഹൻലാലിന്റെ ഈ ചിത്രത്തിലെ പോലീസ് കഥാപാത്രത്തിന്റെ പേരെന്താണെന്ന് കൂടി ചില മൂവി അനലിസ്റ്റുകൾ പുറത്തുവിടുമ്പോഴാണ് ഇത് ശരിക്കും എന്റർടൈനിങ് പോലീസ് കഥാപാത്രമായി മാറുകയാണോ എന്ന തോന്നലുണ്ടാകുന്നത്. എസ് ഐ ലവ്ലജൻ എന്നാണ് മോഹൻലാലിന്റെ ഈ ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേരെന്നാണ് ചില മൂവി അനലിസ്റ്റുകൾ നൽകുന്ന റിപ്പോർട്ടുകൾ. ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ് മൂവി അനലിസ്റ്റുകളും പറയുന്നത്. പേരിലും കഥാപാത്ര വൽക്കരണത്തിലും അല്പം വിചിത്രമായുള്ള ഒരു മോഹൻലാലിനെ കാണാൻ നമുക്ക് അവസരം ലഭിക്കും എന്നതാണ് അവർ പറഞ്ഞു വെച്ചത്. അപ്പോഴാണ് മോഹൻലാലിന്റെ ഈ ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേര് എസ് ഐ ലവ്ലജൻ എന്ന രീതിയിലാണെന്ന് പറയപ്പെടുന്നത്. ഇതുവരെ കാണാത്ത ഒരു പോലീസ് കഥാപാത്രവും പോലീസ് മാനറിസവും ഒക്കെയാണ് മോഹൻലാൽ ഈ ചിത്രത്തിലൂടെ തരാൻ പോകുന്നതെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഒരൊറ്റ പേരിൽ നിന്ന് തന്നെ tharun moorthy mohanlal കഥാപാത്രത്തെ പൊളിച്ചെഴുതുന്ന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇനി നമ്മൾ കാണാൻ പോകുന്നതും അത്രയും വ്യത്യസ്തമായ ഒരു സിനിമയും കഥാപാത്രവും ആയിരിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നതിന്റെ അപ്പുറമായിരിക്കും തരുൺ മൂർത്തി തരാൻ പോകുന്നത്. ചിലപ്പോൾ എതിർദിശയിൽ നിൽക്കുന്ന ഒരു മോഹൻലാൽ കഥാപാത്രം തന്നെ വന്നേക്കാം. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്ന ചിന്തകളൊക്കെ മാറ്റിവെക്കുക. നമുക്ക് കിട്ടാൻ പോകുന്ന മോഹൻലാൽ കഥാപാത്രം വളരെ വ്യത്യസ്തമായിരിക്കും.